D C B മീഡിയയിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയാറിലധികം ഇന്ത്യക്കാരാണ് മരണപ്പെട്ടത്. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളായിരുന്നു. മികച്ചൊരു വരുമാനം, ഒരു വീട്, മകളുടെ പഠനം, സാമ്പത്തിക ബാധ്യതയിൽ നിന്നുള്ള മോചനം, അങ്ങനെ പലവിധ സ്വപ്നങ്ങളുമായാണ് ഓരോരുത്തരും പ്രവാസികളായിരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, പ്രവാസി വ്യവസായികൾ എന്നിവർ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നത് കണ്ണീരിനിടയിലും ചെറിയ ഒരു ആശ്വാസമാണ്. പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കേണ്ട ആവശ്യകതയിലേക്കും സംഭവം വെളിച്ചം വീശുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബം തകർന്നു പോകരുത്. പ്രവാസികൾക്ക് അപകടമരണമോ സ്ഥിരമായ വൈകല്യമോ ഉണ്ടായാൽ പത്ത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുണ്ട്. അതിന്റെ പേരാണ് പ്രവാസി ഭാരതീയ ബീമാ യോജന. എന്താണ് പ്രവാസി ഭാരതീയ ബീമാ യോജന എന്നും എങ്ങനെ പദ്ധതിയിൽ ചേരാമെന്നും നമുക്ക് വിശദമായി അറിയാം. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നിർബന്ധിത ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രവാസി ഭാരതീയ ബീമാ യോജന. വിവിധ ഇൻഷുറൻസ് കമ്പനികളുമായി സഹകരിച്ച് രണ്ടായിരത്തി മൂന്നിലാണ് കേന്ദ്ര സർക്കാർ പദ്ധതി ആരംഭിച്ചത്. നേരത്തെ പദ്ധതി ഇ സി ആർ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇ സി എൻ ആർ വിഭാഗത്തിൽപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇമിഗ്രേഷൻ നിയമത്തിന്റെ സെക്ഷൻ ടു ഒ പരിധിയിൽ വരുന്ന മുഴുവൻ തൊഴിലാളികളെയും ഉൾപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും പദ്ധതിയിൽ അംഗങ്ങളാവാം. ജോലി ചെയ്യുന്നതിനിടയിൽ അപകട മരണമോ സ്ഥിരമായ വൈകല്യമോ സംഭവിച്ചാൽ അല്ലെങ്കിൽ തൊഴിൽ നഷ്ടമാകുമ്പോൾ ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് പത്ത് ലക്ഷം രൂപ പ്രവാസി ഭാരതീയ ബീമാ യോജന വാഗ്ദാനം ചെയ്യുന്നു. രണ്ടും മൂന്നും വർഷത്തേക്ക് യഥാക്രമം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമാണ് പ്രീമിയം. അപേക്ഷകൻ ഒരു വിദേശ ഇന്ത്യക്കാരനായിരിക്കണമെന്നതാണ് സ്കീമിന്റെ യോഗ്യതാ മാനദണ്ഡം. കൂടാതെ അപേക്ഷകന്റെ പ്രായം പതിനെട്ടിനും അറുപത്തിയഞ്ചിനും ഇടയിലായിരിക്കണം. അപകടമരണം സംഭവിച്ചാൽ പോളിസി ഉടമയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ലഭിക്കുകയും മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള യാത്രാ ചിലവും പുറമെ മൃതദേഹം അനുഗമിക്കുന്ന ഒരാൾക്ക് എക്കണോമി മടക്ക ടിക്കറ്റും ലഭിക്കും. മരണമടഞ്ഞ അംഗത്തിന്റെ ചികിത്സാ ചിലവുകൾക്ക് അൻപതിനായിരം രൂപ വരെ സഹായവും ലഭിക്കും. സ്ഥിരം അംഗവൈകല്യം സംഭവിച്ചാൽ പത്ത് ലക്ഷം രൂപയും എക്കണോമി ടിക്കറ്റും ലഭിക്കും. കിടത്തി ചികിത്സയ്ക്ക് പരമാവധി അൻപതിനായിരം രൂപ. ജോലി ചെയ്യുന്ന രാജ്യത്തോ ഇന്ത്യയിലോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലും ചികിത്സ തേടിയാലും ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. പദ്ധതിയിൽ അംഗമായി ചേർന്ന് ഒരു വർഷത്തിനുള്ളിൽ അസുഖം മൂലം ജോലി ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയാണെങ്കിൽ അംഗത്തിന് വൺ വേ ടിക്കറ്റിന് ചിലവാകുന്ന തുക ലഭിക്കും. പ്രവാസിയുടെ വിദേശ തൊഴിലുമായി ബന്ധപ്പെട്ട വ്യവഹാരത്തിനുള്ള നിയമപരമായ ചിലവുകൾ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കും. സ്ത്രീ അംഗങ്ങൾക്ക് സാധാരണ പ്രസവത്തിന് മുപ്പത്തി അയ്യായിരം രൂപയും സിസേറിയൻ പ്രസവത്തിന് അൻപതിനായിരം രൂപയും ലഭ്യമാകും. ഓൺലൈൻ വഴി പ്രവാസി ഭാരതീയ ബീമാ യോജനയ്ക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ I F F co, Tokyo General Insurance, Oriental Insurance എന്നിവ പോലുള്ള സ്ഥാപനങ്ങൾ വഴി പദ്ധതിയിൽ ആവാം. അപേക്ഷിക്കുന്നതിന് മുൻപ് passport, visa, work permit number തുടങ്ങിയ യാത്രാ സംബന്ധമായ എല്ലാ രേഖകളും കയ്യിൽ കരുതണം. രണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പ്രാരംഭ കാലയളവിന് ശേഷം പ്രവാസി ഭാരതീയ ഭീമാ യോജന പോളിസി ഓൺലൈനായി പുതുക്കാവുന്നതാണ്. തൊഴിലുടമയുടെ മാറ്റമോ ഇൻഷുർ ചെയ്തയാളുടെ സ്ഥാനമോ മാറിയാലും ഈ സ്കീം സാധുവായി തുടരും. ഇതുപോലുള്ള ഇൻഫർമേഷൻ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.